ഹായ്, എല്ലാവർക്കും നമസ്കാരം. സ്നേഹക്കൂടിൻ്റെ സ്നേഹപാഠം എന്ന പദ്ധതി പ്രകാരം എല്ലാ വർഷവും നമ്മൾ കുറേയധികം കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യാറുണ്ട്. അപ്പം ഈ പ്രാവശ്യം രണ്ട് വർഷം കോവിഡിനോടനുബന്ധിച്ചിട്ട് നമുക്കത് നടത്താൻ സാധിച്ചില്ല. എന്താണെങ്കിലും ഈ വർഷം സ്കൂൾ തുറക്കുന്നു. ഒരുപാട് നിർധനരായിട്ടുള്ള കുട്ടികളാണ് അപേക്ഷകളുമായിട്ട് നമ്മുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അപ്പം നമ്മുടെ പഠനോപകരണ വിതരണം നമ്മളിങ്ങനെ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരുന്ന സമയത്ത് അമ്പത് കുട്ടികളുടെ പഠനോപകരണങ്ങൾക്കുള്ള ഒരു സമാഹരണം മാത്രമേ നമുക്ക് നടത്താനായിട്ട് സാധിച്ചിട്ടുള്ളൂ. അപ്പോഴാണ് U S A Malayali association നമുക്ക് വേണ്ടിയിട്ട് പഠനോപകരണ വിതരണങ്ങൾ സ്പോൺസർ ചെയ്യാനായിട്ട് എത്തിയിരിക്കുന്നത്. അവിടുത്തെ യൂത്തിൻ്റെ കുട്ടികളാണ്, മുന്നൂറ്റമ്പതോളം യൂത്തിൻ്റെ കുട്ടികളാണ് ഇവിടെയുള്ള മുന്നൂറ് കുട്ടികൾക്കായിട്ട് സ്പോൺസർ ചെയ്യാനായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പഠനോപകരണ വിതരണത്തിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ കോട്ടയത്തുള്ള ആ ഒരു ഡിസ്ട്രിബ്യൂഷൻ നടന്നു കഴിഞ്ഞു. അമ്പത് കുട്ടികൾക്ക് നമ്മൾ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു കഴിഞ്ഞു. ഇപ്പം നമ്മൾ അമ്പത് കുട്ടികൾക്ക് രാമങ്കരി, Alappuzha രാമങ്കരിയിലേക്ക് പഠനോപകരണങ്ങളുമായിട്ട് പോവുകയാണ്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ ബാക്കി ഫോട്ടോ വഴിയും വീഡിയോ വഴിയും അറിയിക്കാം.
ആ ബെല്ലൂടെ നട്ടിട്ട് വേണേ പോവാന്.